നമസ്കാരം. ഇന്ന് കേരളം ആകാംക്ഷയോടെ കാത്തിരുന്നത് രണ്ട് കോടതി കേസുകളുടെ വിധി അറിയാനാണ്. രണ്ടും ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ ഒന്നുമല്ല, താഴത്തെ തട്ടിലുള്ള കോടതിയുടെ വിധിയാണ്. ഒന്ന്, മൂവാറ്റുപുഴ എം എൽ എ ആയ മാത്യു കുഴൽനാടൻ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ മാസപ്പടി കേസിൽ വിജിലൻസ് അന്വേഷണം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിൽ കൊടുത്ത ഹർജി. ആ ഹർജിയിൽ എന്ത് തീരുമാനമുണ്ടാകും എന്നറിയാനാണ് കാത്തിരുന്നത്. ആദ്യ കാത്തിരിപ്പ് അതിനായിരുന്നു. മുഖ്യമന്ത്രിയും കുടുംബവും ഈ നാട് മുടിപ്പിക്കുന്നു എന്ന് കരുതുകയും അതുകൊണ്ട് നടപടി ഉണ്ടാകണമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നവർക്കൊട്ടും പ്രതീക്ഷാനിർഭരമായിരുന്നില്ല ആ വിധി. തിരുവനന്തപുരത്തെ വിജിലൻസ് കോടതി മാത്യു കുഴൽനാടൻ്റെ ഹർജി തള്ളി. അതിലൊരു അത്ഭുതവും എനിക്ക് തോന്നുന്നില്ല. കാരണം മാത്യു കുഴൽനാടന് തന്നെ ഉറപ്പുണ്ടായിരുന്നില്ല ഈ കേസിൻ്റെ ഗതിയെക്കുറിച്ച്. ആദ്യം മാത്യു കുഴൽനാടൻ ഹർജി സമർപ്പിച്ചത് വിജിലൻസിന് പരാതി കൊടുത്തിട്ട് അവർ നടപടി എടുക്കുന്നില്ല, അതുകൊണ്ട് വിജിലൻസിനോട് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു. അതാണ് കറക്റ്റ് നിയമപരമായ വഴി എന്ന് പറയുന്നത്. പിന്നീട് മാത്യു കുഴൽനാടന് പിടികിട്ടി മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള വിജിലൻസ് കേസ് അന്വേഷിച്ചതുകൊണ്ടൊരു ഗുണവുമില്ല. മുഖ്യമന്ത്രി വിജിലൻസ് കേസിലെ പ്രതിയായതുകൊണ്ട് പദവി ഒഴിയുന്ന കൂട്ടത്തിലുമല്ല. അതുകൊണ്ട് ആ ഹർജിയിൽ ഒരു ഭേദഗതി വരുത്തി വിജിലൻസ് കോടതി തന്നെ കേസ് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടു. അത് പ്രായോഗികമല്ല. കോടതിക്ക് കേസ് അന്വേഷിക്കാൻ സമയവുമില്ല, സാഹചര്യവുമില്ല. ഒരുപക്ഷെ ഇതൊക്കെ ആവാം കാരണം. എന്തായാലും കേസ് തള്ളപ്പെട്ടു. കമ്മികൾ ആഘോഷം തുടങ്ങി. മാത്യു കുഴൽനാടൻ്റെ കോട്ടൊക്കെ അവർ ലേലത്തിന് ഇട്ട് കഴിഞ്ഞു. ഇത് കേട്ടാൽ ഓർക്കും ആ കേസിലെ അന്തിമ തീർപ്പ് സംഭവിച്ചു കഴിഞ്ഞെന്ന്. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള വിജിലൻസ് അന്വേഷിച്ചാൽ ഒന്നും സംഭവിക്കില്ല എന്ന് തിരിച്ചറിയാനുള്ള വിവേകം ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ട്. അതിനേക്കാൾ പ്രധാനപ്പെട്ട അന്വേഷണമാണ് എസ് എഫ് ഐ ഒയുടെയും ഇ ഡിയുടെയും ഒക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ അന്വേഷണത്തെക്കാൾ താഴെയുള്ളൊരു അന്വേഷണത്തിന് വേണ്ടിയാണ് കുഴൽനാടൻ ശ്രമം നടത്തിയതും പരാജയപ്പെട്ടതും. അതിൻ്റെ പേരിൽ എന്തിനാണ് ഇങ്ങനെ ആഹ്ലാദിക്കുന്നത് എന്നതിനെക്കുറിച്ച് വ്യക്തതയൊന്നുമില്ല. ഏഷ്യാനെറ്റിനെതിരെ സർക്കാർ ഒരു കള്ളക്കേസെടുത്തിരുന്നു. പോക്സോ വകുപ്പൊക്കെ ഉൾപ്പെടുത്തിയ ഒരു കള്ളക്കേസ്, നിലനിൽക്കാത്ത കേസാണ്. പക്ഷേ കേസ് സ്വാഭാവികമായും എഫ് I R ഇട്ട് കഴിഞ്ഞാൽ അടുത്ത പടി എന്ന് പറയുന്നത് കുറ്റപത്രം സമർപ്പിക്കലാണ്. കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷമാണ് വിചാരണയും മറ്റ് നടപടിക്രമങ്ങളും കുറ്റക്കാരനാണോ അല്ലയോ എന്നുള്ള വിധിയും വരുന്നത്. കുറ്റപത്രം സമർപ്പിച്ചു എന്നതുപോലും മഹത്തായ സംഭവമാണ്, സർക്കാരിൻ്റെ വിജയമാണ്, ഏഷ്യാനെറ്റിൻ്റെ പരാജയമാണ് എന്ന തരത്തിലാണ് പി വി അൻവറിനെ പോലുള്ളവർ പോസ്റ്റ് ഇടുന്നതും അടിമകളായ അന്തം കമ്മികൾ അതിൻ്റെ കീഴെ വന്ന് ഉന്മാദത്തിലാവുന്നതും. ആർക്കെതിരെ എഫ് I R ഇട്ടാലും കുറ്റപത്രം സമർപ്പിച്ചാൽ മതിയാവൂ എന്ന് തിരിച്ചറിയുക. കുറ്റപത്രം സമർപ്പിക്കുന്നു എന്നതിനർത്ഥം കുറ്റക്കാരനാണ് എന്നല്ല. എഫ് I R ഇട്ടാൽ കുറ്റപത്രം സമർപ്പിക്കണം, അത് ഏത് കള്ളക്കേസാണെങ്കിലും. ഇതുപോലും തിരിച്ചറിയാത്ത പൊട്ടന്മാരായ കുറേ അടിമകൾ കൂടെയുണ്ട് എന്നതാണ് ഈ പാർട്ടിയുടെ വിജയം. അതുപോലെ തന്നെയാണ് മാസപ്പടി കേസിലെ ഈ ആഘോഷവും.
പ്രധാന കേസും അന്വേഷണവും തുടരുമ്പോഴാണെന്ന് ഓർക്കണം ഈ ആവേശം. രണ്ടാമത് കേരളം കാത്തിരുന്നത് കേവലം എഴുന്നൂറ്റി പത്ത് രൂപ ദിവസക്കൂലിക്ക് പണിയെടുക്കുന്ന ഒരു സാധാരണക്കാരനായ K S R T C empanel driver Thiruvananthapuram mayor Arya രാജേന്ദ്രൻ്റെയും അവരുടെ ഭർത്താവ് സച്ചിൻ ദേവിൻ്റെയും അഹങ്കാരത്തിനും ധാർഷ്ട്യത്തിനുമെതിരെ നടത്തുന്ന പോരാട്ടത്തിൻ്റെ അടുത്ത സ്റ്റെപ്പ് അറിയാനാണ്. K S R T C driver സമയത്തെ വെല്ലുവിളിച്ചുകൊണ്ടാണ് പണിയെടുക്കുന്നത്. അവർക്കൊരു നിശ്ചിത സമയത്ത് തുടങ്ങിയാൽ മറ്റൊരു നിശ്ചിത സമയത്ത് റൂട്ട് അവസാനിപ്പിക്കേണ്ടതുണ്ട്. എത്ര ശ്രമിച്ചാലും അത് സാധ്യമല്ല. കാരണം വഴിയിലെ ഗതാഗത തടസ്സങ്ങളും പ്രതിസന്ധികളും മേയറെ പോലെ ധാർഷ്ട്യമുള്ള പലരുടെയും ഇടപെടലുകളുമൊക്കെ അവരുടെ യാത്രയിൽ കുഴപ്പങ്ങളുണ്ടാക്കും. അങ്ങനെ മല്ലിട്ട് വന്നിട്ടും ഒരു മണിക്കൂർ വൈകിയെത്തിയ K S R T C ഡ്രൈവറോട് മേയർ കസേരയിൽ ഇരിക്കുന്നതിൻ്റെ അധികാര ഹുങ്കാണ് മേയർ കാട്ടിയത്. സ്വാഭാവികമായും K S R T C ഡ്രൈവറെ തടഞ്ഞതും അനാവശ്യമായി കള്ളക്കേസ് കുടുക്കി അറസ്റ്റ് ചെയ്തതുമൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന പ്രശ്നങ്ങൾ കേസാവേണ്ടതാണ്. സീബ്ര ലൈൻ ക്രോസ് ചെയ്ത് ഓടിക്കൊണ്ടിരിക്കുന്നൊരു വാഹനം തടഞ്ഞു എന്നത് മാത്രമല്ല, മുന്നൂറ്റി അമ്പത്തിനാല് എന്ന സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ ഔദ്യോഗിക ഡ്യൂട്ടി തടസ്സപ്പെടുത്തി എന്ന വകുപ്പും മേയർക്കെതിരെയും ഭർത്താവിനെതിരെയും ചുമത്തേണ്ടതാണ്. പക്ഷെ സർക്കാർ അതിന് തയ്യാറാകുന്നില്ല. ഒടുവിൽ യദു കോടതിയെ സമീപിക്കുന്നു. അതിൻ്റെ വിധി കാത്തിരിക്കുകയായിരുന്നു. അതിനിടയിൽ ഒരു ആശയക്കുഴപ്പമുണ്ടായി. ഈ വിധിക്ക് രണ്ടു ദിവസം മുൻപ് മേയർക്കെതിരെയും കുടുംബാംഗങ്ങൾക്കെതിരെയും കേസെടുക്കാൻ തിരുവനന്തപുരത്ത് മറ്റൊരു കോടതി ഉത്തരവിട്ടിരുന്നു. വാസ്തവത്തിൽ ഇത് അട്ടിമറിക്കുന്നതിൻ്റെ ഭാഗമായായിരുന്നു അത് സംഭവിച്ചത്. എന്തായാലും യദു കോടതിയിൽ പോയാൽ കേസെടുക്കുമെന്ന് ഉറപ്പായതുകൊണ്ട്, യദുവിൻ്റെ വക്കീൽ പറയുന്ന വകുപ്പുകൾ ഉൾപ്പെടുത്തിയേക്കും എന്നുള്ളത് കൊണ്ട് അതിനെ അട്ടിമറിക്കാൻ വേണ്ടി ആയിരുന്നിരിക്കാം മറ്റൊരു അഭിഭാഷകൻ നേരത്തെ കോടതിയിൽ പോയത്. ആ കേസെടുക്കാനുള്ള ഉത്തരവ് വന്നപ്പോൾ തന്നെ കന്റോൺമെൻറ് പോലീസ് കേസെടുക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കേസ് അട്ടിമറിക്കപ്പെടുമോ എന്നൊരാശങ്കയുണ്ടായിരുന്നു. പക്ഷേ ആശങ്കയ്ക്കൊന്നും ഒരു പ്രസക്തിയുമില്ല എന്ന് തെളിയിച്ചുകൊണ്ട് ഇന്ന് തിരുവനന്തപുരത്തെ കോടതി യദുവിൻ്റെ പരാതിയിൽ കേസെടുക്കാൻ ഉത്തരവിട്ടു. യദു ആവശ്യപ്പെട്ടതുപോലെ മേയർ arya rajendran, ഭർത്താവ് Sachin Dev M L A, mayor ആര്യയുടെ സഹോദരൻ, സഹോദരൻ്റെ ഭാര്യ, കണ്ടാലറിയാവുന്ന ഒരാൾ, അങ്ങനെ അഞ്ചു പേർക്കെതിരെയാണ് കേസെടുക്കാൻ ഉത്തരവിട്ടിരിക്കുന്നത്. ഏറ്റവും രസകരമായ കാര്യം, മുന്നൂറ്റി അൻപത്തി മൂന്ന് എന്ന ജാമ്യമില്ല വകുപ്പനുസരിച്ചുള്ള കേസുകൾ വരെ മേയർക്കെതിരെ വരും. വാസ്തവത്തിൽ മേയർക്കും ഭർത്താവിനും കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടിയാണിത്. അവർ കിണഞ്ഞു ശ്രമിച്ചിട്ടും സർക്കാർ സംവിധാനങ്ങളും പോലീസും കെ എസ് ആർ ടി സിയും പാർട്ടിയും ഒക്കെ ഒരുമിച്ച് നിന്നിട്ടും ഡ്രൈവർ യദുവിനെതിരെ ജാമ്യമില്ല വകുപ്പ് ചാർത്താൻ കഴിഞ്ഞിരുന്നില്ല. ഒടുവിൽ അവർ ചില വ്യാജ സാക്ഷികളെയൊക്കെ കൊണ്ടുവന്നു. എന്നിട്ടും ഏറ്റില്ല. ജനവികാരം അത്രമാത്രം ശക്തമായിരുന്നു. മാത്രമല്ല, ഒരു തെളിവും യദുവിനെതിരെ ഉണ്ടായിരുന്നില്ല. എന്നാൽ മേയർക്കെതിരെ ആവശ്യത്തിന് തെളിവുണ്ട്. കോടതി ഉത്തരവിട്ടിരിക്കുന്നു. ഇനി ഇതനുസരിച്ച് മേയർ ഉത്തരം പറയേണ്ടി വരും. ഇവിടെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇപ്പോൾ കോടതി ഉത്തരവനുസരിച്ച് കന്റോൺമെന്റ് പോലീസിന് കേസെടുക്കാതിരിക്കാൻ സാധ്യമല്ല. ജാമ്യമില്ലാ വകുപ്പ് അനുസരിച്ച് കേസെടുക്കേണ്ടി വരും. ആ പ്രതിസ്ഥാനത്ത് ഞാനോ മറ്റൊരാളായിരുന്നെങ്കിൽ അപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്യുവാൻ. എന്തായാലും മേയർ അറസ്റ്റ് ചെയ്യാനൊന്നും പോകുന്നില്ല. പക്ഷേ മേയർ കോടതിയിൽ പോയി ജാമ്യം എടുക്കേണ്ടി വരും. മേയറുടെ ഓഫീസിൽ ചെന്നാണെങ്കിലും പോലീസ് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും.
ഈ കേസിൽ തെളിവുകൾ യദുവിൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഈ ചാർജ് ചെയ്യപ്പെട്ടിരിക്കുന്ന കുറ്റകൃത്യങ്ങൾക്ക് മേയർ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ചെറിയ കാര്യമല്ല. ചെറിയ പ്രായത്തിൽ മേയറായി, ചെറിയ പ്രായത്തിൽ വിവരക്കേടുകളുടെ രാജ്ഞിയായി, ഇപ്പോൾ ഇതാ ചെറിയ പ്രായത്തിൽ കേസുള്ള മേയറുമായി മാറിയിരിക്കുന്നത്. വല്ലാത്ത ഒരു തിരിച്ചടിയാണ് വാസ്തവത്തിൽ മേയർക്കും ഭർത്താവിനും കിട്ടിയിരിക്കുന്നത്. പലതരത്തിൽ ഇതിനെയൊക്കെ ട്വിസ്റ്റ് ചെയ്ത് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഈ മേയറെയും ഭർത്താവിനെയും വിമർശിച്ചതിൻ്റെ പേരിൽ രാഷ്ട്രീയ നിരീക്ഷകൻ അഭിഭാഷകൻ അഡ്വക്കേറ്റ് എ ജയശങ്കർക്കെതിരെ കേസെടുക്കും എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നതിനിടയിലാണ് ഇപ്പോൾ മേയർക്ക് ഈ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. ഇതിനിടയിൽ മറ്റൊരു കൗതുകമുള്ള സംഭവം കൂടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മനോരമയുടെ ഓൺലൈനിൽ ഒരു ഇൻ്റർവ്യൂ വന്നിരിക്കുന്നു കണ്ടക്ടറുടെ. ഇതുവരെ രംഗത്തില്ലായിരുന്ന കണ്ടക്ടർ ആദ്യമായി അഭിമുഖം കൊടുത്തിരിക്കുന്നു. കണ്ടക്ടർ കൊടുത്ത മൊഴി എന്ന തരത്തിൽ ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. താൻ പിറകിലാണ് ഇരുന്നത്, താനൊന്നും കണ്ടില്ല, തനിക്കൊന്നും അറിയില്ല എന്ന് കണ്ടക്ടർ കൊടുത്തു എന്നായിരുന്നു വാർത്ത. ആ വാർത്ത വ്യാജമാണെന്നും താൻ കൊടുത്ത മൊഴി തൻ്റെ ഭാര്യയോട് പോലും പറഞ്ഞിട്ടില്ല എന്നുമാണ് കണ്ടക്ടർ ഇപ്പോൾ പറയുന്നത്. അതേസമയം ഡിവൈഎഫ്ഐ നേതാവും എം പിയുമായ റഹീമുമായുള്ള അടുപ്പത്തെക്കുറിച്ച് കണ്ടക്ടർ തുറന്ന് സമ്മതിക്കുന്നുണ്ട്. റഹീമിനോട് സംസാരിച്ചു എന്നും സ്ഥിരീകരിക്കുന്നുണ്ട്. സംഭവം ഉണ്ടായ അന്ന് തന്നെ കെ എസ് ആർ ടി സിക്ക് ആദ്യം മൊഴി കൊടുത്തിരുന്നു. പിറ്റേ ദിവസം കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ പോയി മൊഴി കൊടുത്തു എന്നാണ് പറയുന്നത്. ആരെയും വെള്ള പൂശാനോ ആരെയും രക്ഷിക്കാനോ തനിക്ക് താല്പര്യമില്ല എന്നും പറയുന്നുണ്ട്. അതായത് പാർട്ടി പറയുന്ന അതേപടിയാണ് താൻ നീങ്ങുന്നത് എന്ന് കണ്ടക്ടർ തുറന്നു സമ്മതിക്കുന്നു. കണ്ടക്ടർക്ക് ഈ വിഷയത്തിലൊരു അഭിപ്രായം തൻ്റെ ഭാര്യയോട് പോലും പറയാൻ പേടിയാണത്രേ. പാർട്ടി കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുമ്പോൾ ഭാര്യയോട് ഒരു അഭിപ്രായം പറഞ്ഞാൽ അതുപോലും പുലിവാലാകുമെന്ന് കണ്ടക്ടർക്കറിയാം. ഒന്നാം തരം സഖാവാണ്, അതുകൊണ്ട് പാർട്ടി പറയുന്നത് പോലെ മുമ്പോട്ട് പോകാനേ കഴിയൂ. സഹപ്രവർത്തകനായ എംപാനൽ ജീവനക്കാരനെ രക്ഷിക്കുക എന്നതിനേക്കാൾ പാർട്ടിക്കാരിയായ മേയറെയും എം എൽ എയും രക്ഷിക്കാനായിരിക്കും കണ്ടക്ടർ രംഗത്തിറങ്ങുക എന്നതിൻ്റെ സൂചനയായി മാറുന്നു ഇന്നത്തെ അഭിമുഖം.